ഒരാറു വയസ്സുള്ള ഹയാ ഫാത്തിമ എന്ന ഒരു പെൺകുട്ടി സ്കൂള് വിട്ട് വന്നിട്ട് വീട്ടിൽ വന്ന് കുഞ്ഞനിയനായ ഈ മുഹമ്മദ് മുസ്തഫ എന്ന പേരുള്ള അനിയൻ thottil കിടന്നുറങ്ങുന്ന പ്രായമുള്ള ചെറിയ കുട്ടിയാണ്. ആ കുട്ടിയെ ആട്ടുന്ന തൊട്ടിലുമേ തൊട്ടിലിന്റെ അടുത്ത് ബെഡിലിരുന്ന് കളിക്കരുത്. ഞാനപ്പോ ഓർത്തത് എൻ്റെ വീട്ടിലുള്ള കുട്ടിയെയും തൊട്ടിലിനെയാണ്. മദ്രസ അധ്യാപകൻ, ആ മദ്രസ അധ്യാപകന്റെ കല്യാണം കഴിഞ്ഞ് രണ്ട് വർഷമായിട്ടുള്ള മുഹമ്മദ് അമ്മാർ മുഹമ്മദ് അമ്മാർ വാഫി എന്നൊരു ഇരുപത്തിയേഴുകാരൻ. Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. വളരെ ഹൃദയം തകർക്കുന്നൊരു വാർത്ത malappuram ജില്ലയിലെ എൻ്റെ നാടിന് സമീപത്തെ കുറ്റിപ്പുറത്ത് നിന്ന് ഒരാറു വയസ്സുള്ള ഹയാ ഫാത്തിമ എന്ന ഒരു പെൺകുട്ടി സ്കൂള് വിട്ട് വന്നിട്ട് വീട്ടിൽ വന്ന് കുഞ്ഞനിയനായ ഈ മുഹമ്മദ് മുസ്തഫ എന്ന പേരുള്ള അനിയൻ thottil കിടന്നുറങ്ങുന്ന പ്രായമുള്ള ചെറിയ കുട്ടിയാണ്. ആ കുട്ടിയെ ആട്ടുന്ന തൊട്ടിലുമേ തൊട്ടിലിന്റെ അടുത്ത് ബെഡിലിരുന്ന് കളിക്കരുത്. ആ കളിക്കുന്നതിനിടെ ഈ പെൺകുട്ടി ബെഡിൽ നിന്ന് ഇങ്ങനെ ചാടിയിട്ട് ഈ കഴുത്തിൽ ഈ തൊട്ടിയുടെ കയറ് കുരുങ്ങിയിട്ട് അതിലങ്ങനെ തൂങ്ങി നിന്ന് ആ കുട്ടി മരണപ്പെട്ടു എന്നൊരു വാർത്തയാണ് മാധ്യമങ്ങൾ അറിയാൻ കഴിഞ്ഞത്. മറ്റൊരു സഹോദരി വന്ന് വാതിൽ തുറന്നപ്പോഴാണ് ഈ രീതിയിലുള്ള ഒരു ദൃശ്യം ആ ഒരു കുട്ടികൾ കണ്ടത്. ഉടൻ തന്നെ അവരെ കുറ്റിപ്പുറത്തെ സ്വകാര്യ ഹോസ്പിറ്റലിൽ എത്തിച്ചു. ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഇന്ന് ആ കുട്ടിയുടെ ഉപ്പ ജാഫർ സിദ്ദീഖ് ഗൾഫിൽ നിന്ന് വന്നു. ഇന്നിതാ ഈ ജുമാക്ക് ശേഷമാണ് ആ ഒരു കുഞ്ഞിനെ ഖബറടക്കിയത്. വല്ലാത്തൊരു ഷോക്ക് നമ്മുടെയൊക്കെ വീടുകളിൽ. ഞാൻ അപ്പോൾ ഓർത്തത് എൻ്റെ വീട്ടിലുള്ള കുട്ടിയെയും തൊട്ടിലിനെയാണ്. നമ്മൾ ആ കുട്ടി thottil കിടന്ന് ഉറക്കൽ കഴിഞ്ഞാൽ ആ തൊട്ടി അങ്ങനെ തന്നെ അവിടെ കിടക്കുന്നുണ്ടാവും. പലപ്പോഴും വളരെ വലിയ അപകടമാണ്. കുട്ടികളിങ്ങനെ ഓടിച്ചാടി കളിക്കും. ആ ഓടിച്ചാടുന്നതിനിടയിൽ കഴുത്ത് കയർ, അവരങ്ങനെ ഓട് ഫോഴ്സിൽ ഓടുമ്പോൾ ഈ കഴുത്ത് കയറിൽ, ഈ കയറ് കഴുത്തിൽ കുടുങ്ങിയിട്ടാണ് ഈ അപകടം സംഭവിക്കുന്നത്. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ഈ കുട്ടി മൂടാലിലെ മർക്കസുമായി ബന്ധപ്പെടുന്ന മർക്കസിന്റെ കീഴിലുള്ള അൽബിർ എന്ന സ്ഥാപനത്തിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഈ ഒരു സുന്ദരിയായ മിടുക്കിയായ ഹയാ ഫാത്തിമ എന്ന ആറു വയസ്സുകാരി. പക്ഷേ പടച്ച റബ്ബിന്റെ ഒരു വിധി, അള്ളാഹു നിശ്ചയിച്ചത് ആറു വയസ്സ് വരെ എന്നുള്ളത് ആലോചിക്കുമ്പോൾ വളരെ വലിയൊരു സങ്കടം. നമ്മൾ ശ്രദ്ധിച്ചാൽ ഒഴിവാവാവുന്നൊരു ദുരന്തമായിരുന്നു ഇത്തരം ദുരന്തങ്ങൾ. ഇത് kerala ത്തിലെ ആദ്യമല്ല. ഈ തൊട്ടിലിൻ്റെ ഉള്ളിൽ കഴുത്ത് കുടുങ്ങിയിട്ട് ആ ഒരു കയറിൽ കഴുത്ത് കുടുങ്ങിയിട്ടുണ്ടാകുന്ന അപകടങ്ങൾ നമ്മുടെ നാട്ടിലെ ആദ്യമല്ല.
പലപ്പോഴും ഉണ്ടാകുന്ന ഒരു അപകടമായിട്ട് മാറുന്നുണ്ട്. നമ്മൾ പരമാവധി പരമാവധി നമ്മുടെ വീട് വീടകത്ത് ഇത്തരം സന്ദർഭങ്ങൾ കുട്ടികളുണ്ടെങ്കിൽ അത് വളരെയധികം കെയർ ചെയ്യേണ്ടതുണ്ട്. ജാഫർ സിദ്ദീഖിന്റെയും ഷബിനയുടെയും മകളാണ് ഈ ഒരു ഹയാ ഫാത്തിമ എന്ന ഈ ആറു വയസ്സുകാരി. malappuram ജില്ലയിലെ കുറ്റിപ്പുറത്താണ് ഇവരുടെ വീട്. ഈ വീഡിയോ കാണുന്ന എത്ര പേർക്ക് ആ ഒരു കുടുംബത്തെക്കുറിച്ച് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. ഞാൻ എപ്പോഴും എൻ്റെ വീട്ടിലുണ്ടെങ്കിൽ ഞാൻ പറയുന്ന ഒന്നാണ്, thottil കഴിഞ്ഞാൽ ആ തൊട്ടിയെടുക്കോട് മേലൊക്കെ അങ്ങോട്ട് ഇതാക്കിയിടണം. കുട്ടികൾ ഓടുമ്പോഴോ നടക്കുമ്പോഴോ കയറ് കഴുത്തിൽ കുടുങ്ങാവുന്ന നിലയിൽ അതുണ്ടാവരുത്. പക്ഷേ മിക്ക വീടുകളിലും എൻ്റെ വീട്ടിലടക്കം അത് ശ്രദ്ധിക്കാറില്ല. പലപ്പോഴും ഭാഗ്യത്തിനാണ് കുട്ടികൾ അതിനുള്ളിൽ കഴുത്തിൽ കയറ് കുടുങ്ങാതെ രക്ഷപ്പെടുന്നത്. കുട്ടികൾക്കൊരു കളിയുണ്ട്. കുട്ടികളെ അരഭാഗം ഇങ്ങനെ ഈ ഒരു തൊട്ടിൻ്റെ ഇതിലിങ്ങനെ കുടി ഇതാക്കിയിട്ട് ഇങ്ങനെ കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി കളിക്കാം. അത് ഏതെങ്കിലും സന്ദർഭത്തിൽ കഴുത്തിൽ കുടുങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ മറ്റാരും അവിടെ ഇല്ലെങ്കിൽ അതൊരു വലിയ ദുരന്തമായിട്ട് മാറും. അപ്പൊ പരമാവധി പല അപകടങ്ങളും നമ്മുടെ ശ്രദ്ധ നന്നായിട്ട് ശ്രദ്ധയുണ്ടെങ്കിൽ രക്ഷപ്പെടാവുന്ന അപകടങ്ങളാണ്. ഏറ്റവും വലിയ വിഷമം ആ ഒരു ആ ഒരു മാതാപിതാക്കൾക്ക് ഉണ്ടാകുന്ന ഒരു വിഷമം നമുക്ക് ഊഹിക്കാവുന്നതിലും അപ്പുറത്തേയുള്ളൂ. വിസാൽ മീഡിയയുടെ കുടുംബം എല്ലാവരും ആ ഒരു കുടുംബത്തിന് വേണ്ടി ഫാത്തിഹ ഓതി ദുആ ചെയ്യണം. ആ പൊന്നുമോളുടെ മുഖം കാണുമ്പോൾ ഹൃദയം കൊത്തി വലിക്കുന്നൊരു വേദന തോന്നി. അള്ളാഹു പെടുന്നനെയുള്ള അപകട മരണങ്ങളിൽ അള്ളാഹു നമ്മളെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും ഒക്കെ കാത്തുരക്ഷിക്കട്ടെ. ഇത്തരത്തില് കുട്ടികളുടെ മരണം അത് കാണുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടാക്കുന്ന വേദന വളരെ വലുതാണ്. അവർക്ക് അള്ളാഹു കൊടുക്കുന്ന ഒരു ആശ്വാസമുണ്ട്. സ്വർഗത്തിൽ ഉന്നതമായൊരു സ്ഥാനം നൽകി അള്ളാഹു ആ ഒരു പരീക്ഷണത്തിന് പകരം അള്ളാഹു അത്തരം ഒരു സ്ഥാനം നൽകി അലങ്കരിക്കുമത്ര. അതിൻ്റെ ആ ഒരു മാതാപിതാക്കൾക്ക് അള്ളാഹു ക്ഷമ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ആ ഒരു കുടുംബത്തെക്കുറിച്ച് അറിയുന്ന ആളുകൾ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടുതൽ വിവരങ്ങളൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്.
മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. ചലിക്കുവാനാകാതെ നാം കിടക്കും, ചലിക്കുവാനാകാതെ നാം കിടക്കും. ചിരിക്കുവാനായെങ്കിൽ നാം ജയിക്കും.
അതോടൊപ്പം തന്നെ മദ്രസയിലേക്ക് പോകുന്ന ഒരു മദ്രസ അധ്യാപകൻ, ആ മദ്രസ അധ്യാപകന്റെ കല്യാണം കഴിഞ്ഞ് രണ്ട് വർഷമായിട്ടുള്ള മുഹമ്മദ് അമ്മാർ മുഹമ്മദ് അമ്മാർ വാഫി എന്നൊരു ഇരുപത്തിയേഴുകാരൻ, malappuram ജില്ലയിലെ കരുവാരക്കുണ്ടാണ്. ഇരിങ്ങാട്ടിരിക്കാരനായ ഈ മുഹമ്മദ് അമ്മാർ എൻ്റെ പത്രത്തിൽ ജോലി ചെയ്യുന്ന ഒരാളുടെ സഹോദരപുത്രനാണ്. ആ രീതിയിലുള്ള പരിചയമേ എനിക്കുള്ളൂ. ഈ മുഹമ്മദ് അമ്മാർ വാഫി എന്ന ഇരുപത്തിയേഴുകാരൻ ഒരു പൂക്കോട്ടുപാടം യമാനിയ അറബിക് കോളേജിലെ അധ്യാപകനും അതോടൊപ്പം തന്നെ അവിടെ ഒരു മദ്രസയിലെ അധ്യാപകനും. ഇപ്പൊ വ്യാഴാഴ്ച, ഇന്നലെ വ്യാഴാഴ്ച രാവിലെ മദ്രസയിലേക്ക് പോകുന്ന സമയത്താണ് പെരിന്തൽമണ്ണയിലേക്ക് പോകുന്ന ഒരു ബസ്സുമായിട്ട് കൂട്ടിയിടിച്ചിട്ട് ഈ മുഹമ്മദ് അമ്മാർ വാഫി എന്ന ഇരുപത്തിയേഴുകാരൻ മരണപ്പെട്ടു എന്നൊരു വാർത്ത കേൾക്കുന്നത്. അറിവിനെ സ്നേഹിക്കുന്ന, ഒരുപാട് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന, സമുദായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാളായിരുന്നു ഈ മുഹമ്മദ് അമ്മാർ വാഫി എന്ന ഈ ഒരു യുവ പണ്ഡിതൻ.
പള്ളിക്കാട്ടിലെ കള്ളിച്ചെടികൾ അറിയുന്നുണ്ടോ? പൊള്ളും കബറിനുള്ളിലതാബുകൾ കേൾക്കുന്നുണ്ടോ? പണ്ഡിതർ പാമരർ പാവപ്പെട്ടവർ ഭേദം അതിലുണ്ടോ? പദവികളുള്ളൊരു മാന്യർക്കായി ശുപാർശക്കാരുണ്ടോ?
ആ പണ്ഡിതനാണ് കഴിഞ്ഞ ദിവസം മരണത്തിന് കീഴടങ്ങിയത്. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നമ്മുടെയൊക്കെ പ്രാർത്ഥനകളും അള്ളാഹു സ്വീകരിക്കട്ടെ. ആ ഒരു യുവാവിനെ കുറിച്ച് വലിയ സങ്കടം, കാരണം ചെറിയൊരു കുട്ടിയാണ് അവർക്കുള്ളത്. ആ ഒരു ചെറിയ കുട്ടി യതീമായി എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ ഫാത്തിമത്ത് ഫായിസ എന്ന് പേരുള്ള ഒരു സ്ത്രീ അവരനുഭവിക്കുന്ന ഒരു വേദന, ഒറ്റപ്പെടൽ, അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതൊരു വലിയ സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്തയാണ്. കാരണം അദ്ദേഹത്തിനെ കുറിച്ച് അറിയുന്ന ആളുകളുടെ സോഷ്യൽ മീഡിയയിൽ പലരും പല റൈറ്റപ്പുകളും ഞാൻ കണ്ടു. അത്ര അധികം പ്രവർത്തിക്കുന്ന, പ്രവർത്തന രംഗത്ത് സജീവരായിട്ടുള്ള, ഇപ്പൊ ഈ യൂത്ത് ലീഗിന്റെ പരിപാടിയിലാണെങ്കിലും അതേപോലെ തന്നെ വാഫിയയുമായി വഫിയയുമായി വാഫി കോളേജുമായി ബന്ധപ്പെട്ട എല്ലാത്തിനും രംഗത്തിറങ്ങുന്ന ഒരാളായിരുന്നു ഈ മുഹമ്മദ് അമ്മാർ വാഫി. സമസ്തയുടെ എസ് കെ എസ് എഫിന്റെ നേതാവാണ്. ഇങ്ങനെ ഒരുപാട് സാമൂഹിക രംഗത്ത് പ്രവർത്തിക്കുന്ന, പ്രവർത്തന മേഖലയിൽ സജീവമായ ഒരു മതപണ്ഡിതനാണ്. അപ്പൊ നമ്മൾ ഈ വീഡിയോ കാണുന്ന ഒരാളുകൾ അദ്ദേഹം ജോലി ചെയ്യുന്ന മദ്രസയിലെ രക്ഷിതാക്കൾ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ അദ്ദേഹത്തിന് അറിയുന്ന ആളുകൾ, അദ്ദേഹത്തിന് അറിയുന്ന ആളാണ് എന്നുള്ളത് ഒന്ന് കമന്റ് ചെയ്യണം. വളരെ വലിയ വേദനയുണ്ടാക്കുന്ന രണ്ട് മരണങ്ങളാണ്. അപ്പൊ ആ ഒരു ചെറിയ പെൺകുട്ടിയുടെ നമ്മൾ പറഞ്ഞല്ലോ, ഹയാ ഫാത്തിമ എന്ന്. ഇപ്പൊ ഇന്നലെ വ്യാഴാഴ്ച വൈകുന്നേരം സ്കൂള് വിട്ടു വന്നിട്ടാണ് ആ സംഭവം ഉണ്ടായത് എന്നാണ് നമ്മൾ അറിയാൻ കഴിഞ്ഞത്. അതിൻ്റെ ഒരു വോയിസ്, സംഭവം എന്താണ് സംഭവിച്ചത് അറിയുന്ന ഒരു വോയിസ് പ്രചരിക്കുന്നുണ്ട്. ആ വോയിസ് ഇതാണ്.
വീ അവരുടെ വീട്ടിലിപ്പോൾ സ്പ്രിങ്ങിൻ്റെ ബെഡ് എന്തോ വാങ്ങിച്ചിട്ടുണ്ടത്രേ. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ തൊട്ടിയുടെ കയറുണ്ട്. അതിങ്ങനെ യു ഷേപ്പിലാണത്രേ കിടക്കുന്നത്. അപ്പോൾ മോള് അതിൽ ചാടി കളിക്കുകയായിരുന്നു അത്രേ ബെഡിൽ. അതിൽ ചാടിയപ്പോൾ അവിടുന്ന് താഴത്തേക്ക് ചാടിയപ്പോൾ ഈ കയറിൽ കുടുങ്ങി കഴുത്ത് കുടുങ്ങും ചെയ്ത് കാല് നിലത്ത് തട്ട് തട്ടിയിട്ടില്ലാതെ അങ്ങനെ തൂങ്ങി കിടക്കുകയായിരുന്നു അത്ര. അപ്പോൾ മോള് ഹിസാന്, മൂത്ത മോളുണ്ട് ഹിബ, അവൾ വന്ന് ഡോറ് തുറന്നു നോക്കിയപ്പോൾ മോള് ഇങ്ങനെ തൂങ്ങി കിടക്കുന്നതാണ് അത്ര കണ്ടത്, കാല് താഴത്തേക്ക് തട്ടാത്ത രീതിയിൽ. അവരപ്പോഴേ എടുത്ത് ഇവ കുറ്റിപ്പുറം അമാനയിലേക്ക് കൊണ്ടുപോയിക്കണ്. പക്ഷെ അതിൻ്റെ മുന്നേ മരിച്ചിക്കണ് മോള്.
അപ്പൊ നമ്മളെല്ലാവരും ആ രണ്ട് കുടുംബത്തിന് വേണ്ടിയും ദുആ ചെയ്യണം. അള്ളാഹു നമ്മളെ പരീക്ഷിക്കുന്ന ഒന്നാണ് ഈ ഒരു മരണം എന്നുള്ളത്, ഒരു ഒരു റിയാലിറ്റിയാണ്. പക്ഷെ അത് ഏത് രൂപത്തിൽ എങ്ങനെ വരുന്നു എന്നുള്ളത് നമുക്ക് പറ മുൻകൂട്ടി പറയാൻ കഴിയുന്ന ഒന്നല്ല. നമ്മൾ നിസ്സഹായരാണ്. പക്ഷേ ചില സമയത്ത് അത് അനുഭവിക്കുന്ന ജീവിച്ചിരിക്കുന്നവർക്ക് വളരെ വലിയൊരു വേദന സമ്മാനിക്കുന്നതാണ്. നിരത്തുകളിൽ ഓരോ ദിവസവും പൊലിയുന്ന ജീവനുകൾ ആ പ്രിയപ്പെട്ടവർക്ക് ഏറ്റവും വലുതാണത്. അതുണ്ടാക്കുന്ന നഷ്ടം നികത്താൻ, ആ ശൂന്യത നികത്താൻ മറ്റൊന്നിനെ കൊണ്ടും കഴിയില്ല. അപ്പൊ ഈ വിസാൽ മോരിയുടെ കുടുംബം ആ രണ്ട് കുടുംബത്തിന് വേണ്ടിയിട്ടും ഫാത്തിഹ ഓതി ദുആ ചെയ്യണം ഇൻഷാ അല്ലാഹ്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.